Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് എവിടെയാണ് പോകുന്നതെന്ന് നിങ്ങൾക്കറിയണ്ടേ? ഇന്ന് ഒരു മംഗലത്തിനാണ് കേട്ടോ. നമ്മളെ കുടുംബത്തിലെ ഒരു മംഗലത്തിനാണ് പോകുന്നത്, ഇത്രയും ധൃതിയിൽ. അപ്പോൾ എൻ്റെ രണ്ട് അനിയന്മാരാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആ കല്യാണ വിശേഷം കണ്ടിട്ട് വാ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ കല്യാണ വീട്ടിലേക്ക്. ഇതാണ് കല്യാണ വീട്. അവിടെ മനോഹരമായിട്ട് സ്റ്റേജും ഡെക്കറേഷൻ എല്ലാ പണികളും പൂർത്തിയായിട്ടുണ്ടായിരുന്നു. മിനിയേച്ചറെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് പുതിയാപ്പിളിൻ്റെയും പുതിയണ്ണിൻ്റെയും പേരെഴുതിയ ബോർഡ്. ഞാൻ പോകുമ്പോൾ കുറേ ആളുണ്ടായിരുന്നു. അതിനുശേഷം ആരും ഉണ്ടായിട്ടില്ല. ഇതാണ് ജ്യൂസിൻ്റെ കൗണ്ടർ. അത് ധാരാളം ജ്യൂസാക്കിയിട്ട് വരുന്നവർക്കെല്ലാം കുടിക്കാൻ വേണ്ടി ജ്യൂസാക്കിയിട്ട് വെച്ചിരുന്നു. വത്തക്ക ജ്യൂസ് ഉണ്ടായിരുന്നു, മാങ്ങ ജ്യൂസ്, പൈനാപ്പിൾ ജ്യൂസ് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ സ്റ്റേജും ഫോട്ടോ എടുക്കാനുള്ള സ്റ്റേജും സെപ്പറേറ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ആളില്ലാത്തപ്പോൾ എൻ്റെ അനിയൻ്റെ ഫോട്ടോ എല്ലാം എടുത്തു കേട്ടോ. അവിടുന്ന് ഫോട്ടോയും വീഡിയോ എല്ലാം. പിന്നെ ഇതിലെ കൂടിയിട്ടാണ് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമാക്കിയിട്ടുള്ളത്, ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ അവിടെ എന്തെല്ലാം ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. എന്തെല്ലാം ഫുഡ് എങ്ങനെ മനോഹരമായിട്ട് ഇതാക്കിയിട്ടുള്ളത്, ഒരുക്കിയിട്ടുള്ളതെല്ലാം കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ അവിടെ കസാലയും മേശയെല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. ഭക്ഷണമെല്ലാം പാകം ചെയ്യുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ രണ്ട് അനിയന്മാരും അവിടെ നിന്നും കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതാണ് സ്റ്റേജ്. അവിടുന്ന് തുള്ളിക്കൊണ്ടും ഡാൻസ് കളിച്ചുകൊണ്ടെല്ലാം ഇരിക്കുകയായിരുന്നു. പിന്നെ ഇവരെ ഫോട്ടോ എടുക്കുന്ന സ്റ്റേജ് അടുത്തുനിന്ന് പോയി അവിടെ നിന്നും കളിക്കുകയായിരുന്നു. ഫോട്ടോ എടുക്കാൻ പറയുമ്പോൾ നേരെ നിൽക്കുന്നൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മൾ കല്യാണ വീടിൻ്റെ മീത്തത്തെ റൂമിൽ പോയി. മീത്തത്തെ റൂമിലത്തെ നിന്ന് താഴേക്കുള്ള വ്യൂ ആണ്. ഇത് പുതിയാപ്പിളുടെ റൂമാണ് കേട്ടോ.
ഇങ്ങനെയാണ് നല്ല മനോഹരമായിട്ടാണ് ഇതാക്കിയിട്ടുള്ളത്. നല്ല ഡിസൈൻ വർക്കെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ആൾ വന്നിട്ട് അവിടെ ഇരുന്നിട്ട് ചളപളലാക്കി കടന്നിട്ടെല്ലാം. ഇത് ആ റൂമിന്റെ പുറത്ത് ഭാഗത്തുള്ളതാണ് കേട്ടോ. പുറത്ത് ഇരിക്കാനുള്ള ഒരു സൗകര്യം, അടിയിൽ കബോർഡ്സ് പോലെയാക്കിന്. ഇതാണ് മീത്തുനിന്ന് താഴേക്കുള്ള വ്യൂ സ്റ്റേജിന്റെ. പിന്നെ ആ നമുക്ക് കഴിഞ്ഞു കേട്ടോ മീത്തുനിന്ന്. പിന്നെ ക്യാണത്തിന്റെ സമയമായി. അപ്പോൾ പള്ളിയിൽ പുതിയാപ്പിള പോയി. അതിന്റെ കിണത്ത് കഴിക്കുന്ന സമയമാണ് കേട്ടോ. പിന്നെ അവിടെ ഉണ്ടായ വണ്ടിയാണ് ഇത്. പള്ളീന്റെ അടുത്തുണ്ടായ കുറേ പള്ളിയാണ്. വന്നവരെല്ലാം കാറാണ്. പിന്നെ അവിടെ ഉണ്ടായ ഭക്ഷണമാണ് കേട്ടോ ഇത്. കാറിന് ശേഷമുള്ള പിന്നീട് എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ഒടുവിൽ ഞാനും ഭക്ഷണം കഴിച്ചു കേട്ടോ.
പിന്നെ അവിടുന്ന് കഴിഞ്ഞു കേട്ടോ, കഴിഞ്ഞു. ഇതാണ് പുതിയാപ്പിള. പുതിയാപ്പിളന്റെ ഒറ്റക്കുള്ള ഫോട്ടോ ഒന്നും കിട്ടിയിട്ടാട്ടോ, അവിടെ ആളായോണ്ട്. ഇത് ആളില്ലാപ്പോൾ എടുത്ത ഫോട്ടോ ആണ് നമ്മളെ മൂന്നാളെയും.
ഇതാണ് നിക്കാഹിന് പുതിയാപ്പിള ഇട്ട ഡ്രസ്സ്, വെള്ളയായിരുന്നു. അതിന്റെ ഒരുക്കങ്ങളാണ് കാണുന്നത്. ഇതാണ് പുതിയാപ്പിളന്റെ രാത്രിയത്തെ കറുത്ത ഡ്രസ്സ്. കല്യാണ രാത്രിയിൽ DJ എല്ലാം ഉണ്ടായിരുന്നു രാത്രി.
പിന്നെ അടുത്ത രാവിലത്തെ വിശേഷമാണ് ഇത്.
ആദ്യം ഞാൻ ജ്യൂസ് കുടിച്ചിട്ട് കയറി. പിന്നെ പാട്ടുകാരെല്ലാം ഉണ്ടായിരുന്നു, പാട്ട് പാടുകയായിരുന്നു. കോപ്പിറൈറ്റ് ആവുന്നത് കൊണ്ട് പാട്ടിന്റെ സോങ് ഇടാൻ പറ്റുന്നില്ല. നമ്മൾ അത് ഷോർട്ടിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും അത് കണ്ടു നോക്കാം കേട്ടോ. അതിന്റെ ഇടയിൽ ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അനിയത്തിമാരെല്ലാം അവർ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ. ഒരു ഫോട്ടോത്തിന് പോലും നേരെ നിൽക്കുന്നില്ല. പിന്നെ അനിയത്തി പറഞ്ഞാൽ എന്നെ പട്ടം കറക്കണം എന്നെല്ലാം പറഞ്ഞ്. എന്നിട്ട് പിന്നെ പാട്ട് കേൾക്കുമ്പോൾ അനിയത്തി ഡാൻസ് കളിക്കാൻ തുടങ്ങി നടു റോട്ടിൽ നിന്ന്. ഇത് നമ്മൾ ഷോർട്ടിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ ഓരോ നാളെ നിൽക്കുമ്പോൾ ഓരോ നാളെ ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നില്ല കേട്ടോ, അങ്ങനെയാണ്. പിന്നെ ലത്തീഫും ആ മംഗലപ്പരയിൽ ഡാൻസ് കളിക്കാൻ തുടങ്ങി. പാട്ടെല്ലാം കേട്ടിട്ട് ഭയങ്കര ഡാൻസിലായിരുന്നു. പിന്നെ മൂന്നാളും ഒരുമിച്ചുള്ള ഫോട്ടോ കിട്ടി കേട്ടോ, മൂന്നാളെയും. പിന്നെ പുതിയാപ്പിള ചെയ്യാൻ സമയം കേട്ടോ. അതിന്റെ പുതിയാപ്പിള കഴിഞ്ഞു. എന്നിട്ട് ആണ് വെള്ള കുപ്പായമിട്ടതാണ് പുതിയാപ്പിള, വെള്ള കോട്ടിട്ടത്.
ഇതാണ് പുതിയാപ്പിളിന്റെ രാവിലത്തെ ഡ്രസ്സ്. ഇത് എല്ലാവരും ശ്രമിക്കുകയാണ്. ഇപ്പോൾ കാറിൽ പോകുന്നെല്ലാം കാണാം കേട്ടോ. കറുത്ത കോട്ട് ഇട്ട് നിൽക്കുന്നത് ചങ്ങായിമാരാണ് പുതിയാപ്പിളിന്റെ.
പിന്നെ ബസ്സിലത്തെ വിശേഷങ്ങളാണ്. ബസ്സിൽ പാട്ടെല്ലാം വെച്ചിട്ടാകുമ്പോൾ തുള്ളാനെല്ലാം കഴിഞ്ഞിട്ടോ. അലി ഭയങ്കരമാണ്, ഭയങ്കര തുള്ളുന്നുണ്ടായിരുന്നു.
പോകുമ്പോഴുള്ള പുറത്തെ കാഴ്ചകളാണ് ഇത്. ഒടുവിൽ അലിക്കും തളർന്നു കേട്ടോ ഡാൻസെല്ലാം കളിച്ചിട്ട്. പിന്നെ അവിടെ നിന്നും വേറൊരു ബസ്സിൽ കയറണം. പിന്നെ ആ ബസ്സിലും കയറി കേട്ടോ. പിന്നെ ഒടുവിൽ അലിക്കും കഴിയാതായിട്ട് അലി ബസ്സിന്റെ സീറ്റിലിരുന്നു. അങ്ങനെ പുറത്തെ കാഴ്ചകളെല്ലാം കണ്ടു രസിച്ചു.
അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ആദ്യമായിട്ട് ഭക്ഷണമായിരുന്നു വിളമ്പിയത്. ധാരാളം ഭക്ഷണങ്ങളുണ്ടായിരുന്നു. വ്യത്യസ്ത ഇതിൽ മന്തി പോലത്തേതാണ്, ബഫെ രീതിയിലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഞാൻ നൂഡിൽസും പൊറോട്ടയും ചിക്കൻ ചില്ലിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അവിടെ കുറേ മെനൂസെല്ലാം ഉണ്ടായിരുന്നു. മൈസൂർ പാർക്കെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ പുതിയാപ്പിളന്റെ കയ്യൊട്ടിക്കളിയും അങ്ങ് കൈകൊട്ടിയിട്ടെല്ലാം പാട്ട് പാടിക്കൊണ്ടാണ് ഉണ്ടായത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ എല്ലാവരും മുഴുവനായി കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബായ്.